ശിവ് മഹൽ ഇങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കറിയണമെന്നില്ല. നമ്മൾ കേട്ടു പഴകിയതും പഠിച്ചതും താജ് മഹൽ എന്നാണ്. ഷാജഹാൻ ചക്രവർത്തിയുടെ കാലം മുതൽ നരേന്ദ്രമോദി എത്തും മുൻപ് വരെ നമ്മൾ ലോകാത്ഭുതങ്ങളിൽ ഒന്നിനെ താജ് മഹൽ എന്ന് തന്നെയാണ് വിളിച്ചിരുന്നതും ഇപ്പോൾ വിളിക്കുന്നതും. രാം മഹലും ഗണപതി വട്ടവുമെല്ലാം ബി ജെ പിയുടെ അധികാരശേഷം നമ്മൾ കേട്ട പേരുകളാണ്. പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാൻ പോകുന്ന മോദി നാളെ അവിടം മോദിജി പാറയാക്കില്ല എന്ന് ആർക്കാണുറപ്പ്? സ്വയം ദിവ്യപുരുഷനാണെന്നും അജയനാണെന്നും പറഞ്ഞ് പരത്തുമ്പോൾ താൻ ധ്യാനിക്കാനിരിക്കുന്ന സ്ഥലം അങ്ങനെയൊരു പരിവർത്തനത്തിന് വിധേയമാക്കിക്കൂടാ എന്ന് മോദി ചിന്തിക്കുകയും അതിന്റെ അണിയറയിലുള്ളവർ പ്രവർത്തിക്കുകയും ചെയ്യും. അതിനെ താങ്ങാൻ തീവ്ര ഹിന്ദു വിഭാഗവും ചുക്കാൻ പിടിക്കാൻ കാവിപ്പടകളുമാകുമ്പോൾ മോദിജി പാറ ചർച്ചകൾ തെരഞ്ഞെടുപ്പിൽ സജീവമാകും. രാജ്യത്തിന്റെ ഇന്ത്യ എന്ന പേര് മാറ്റി ഭാരതമാക്കാൻ പിടിപ്പത് പണിയെടുത്തിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ വിവേകാനന്ദ പാറയുടെ കാര്യം പറയാനുണ്ട്. ബാബരി മാറ്റി അയോധ്യയാക്കിയതും ഷിംലയുടെ പേര് മാറ്റി ശ്യാമളയാക്കാൻ നോക്കിയതും സുൽത്താൻ ബത്തേരി മാറ്റി ഗണപതി വട്ടമാക്കാൻ നോക്കുന്നതും ഇതേ ബി ജെ പി തന്നെയാണ്. കാശി, മധുര, ദ്വാരക അങ്ങനെ എത്ര എത്ര പുരാതന പേരുകൾ പല സ്ഥലത്തിന്റെയും ബി ജെ പി മാറ്റിയിരിക്കുന്നു. ആ ലിസ്റ്റിലേക്ക് അജയനായ മോദി ധ്യാനത്തിലിരിക്കുന്ന സ്ഥലം പിൻകാലങ്ങളിൽ മോദിജി പാറയാക്കി മാറ്റുവാനും ഇവർ മടിക്കില്ല. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്നായപ്പോൾ ധ്യാനത്തിലിരുന്ന വിശ്വപുരുഷനായി മാറി നെഹ്റു ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിമാരുണ്ടാക്കിയ വികസന നേട്ടങ്ങളെ ധ്യാനം, മന്ത്രം, പൂജ എന്നൊക്കെ പറഞ്ഞ സ്വയം ചരിത്ര പുരുഷനാകാനുള്ള പെടാപ്പാടിലാണ് മോദി. പക്ഷെ ഇങ്ങനെ ധ്യാനിച്ചിരുന്നാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ എന്ന് മോദി പഠിക്കണം. കാര്യം രാജ്യം ആൺപിള്ളേർ കൊണ്ടുപോകുന്നതും നോക്കി കണ്ണടച്ച് നിങ്ങൾ ഇരിക്കേണ്ടി വരും. അപ്പോഴും മോദിജി പാറ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു എന്നുകൂടി ഓർക്കുക.